Leo പതിനാലാമൻ പാപ്പയ്ക്ക് ഭാരതരാജ്ഞിയുടെ ചിത്രം സമ്മാനിച്ച് കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. ഇന്ന് vatican ചത്വരത്തിലെ പൊതുദർശന കൂടിക്കാഴ്ചയ്ക്കിടെയാണ് പാപ്പയുമായി പിതാവ് കൂടിക്കാഴ്ച നടത്തുകയും ചിത്രം കൈമാറുകയും ചെയ്തത്. ചിത്രം സമ്മാനിക്കുമ്പോൾ ചിത്രത്തിന്റെ പ്രത്യേകത പിതാവ് പാപ്പയ്ക്ക് വിവരിച്ചു നൽകി. ഭാരതീയ മാതൃക സഭയുമായി ലയിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് ഭാരതരാജ്ഞി എന്ന സങ്കല്പം രൂപവൽക്കരിക്കപ്പെട്ടിട്ടുള്ളത്. കൊല്ലം പട്ടത്താനത്ത് 1973-ൽ രൂപീകൃതമായ ഭാരതരാജ്ഞി പള്ളി ഇന്ന് പുനരുദ്ധാരണത്തിന്റെ പാതയിലാണ്. കൊല്ലം രൂപതാധ്യക്ഷനും വലിയ മരിയഭക്തൻ കൂടിയായ ദൈവദാസൻ റവറൻ ഡോക്ടർ ജെറോം ഫെർണാണ്ടസ് ഈ ആരാധനാലയം വിഭാവനം ചെയ്യുകയും തുടർന്ന് സഭയുടെ ഭാരതീയവൽക്കരണം എന്ന അദ്ദേഹത്തിന്റെ താത്വിക ചിന്തയുടെ ഭാഗമായി ഭാരതരാജ്ഞി പള്ളി എന്ന നാമത്തിൽ ആശീർവദിക്കുകയും ചെയ്തു. ജെറോം വിഭവം ഭാരതരാജ്ഞി ഇടവകയുടെ കീഴിൽ വരുന്ന പ്രദേശം മുൻകാലങ്ങളിൽ തുയ്യം, തോപ്പ് ഇടവകകളുടെ ഭാഗമായിരുന്നു. ഭാരതീയ സ്ത്രീത്വത്തിന്റെ തനത് വസ്ത്രമായ സാരിയുടുത്ത മാതാവിന്റെ ലാവണ്യപൂരിതമായ തിരുസ്വരൂപം ഇന്ന് നാം കാണുന്ന മാതൃകയിൽ രൂപകൽപ്പന ചെയ്തു. കാലങ്ങളായി ഈ തിരുസ്വരൂപം ഒരു സ്വർഗീയ അടയാളമായി പരിണമിച്ചു. സൗന്ദര്യസമ്പന്നമായ മാതൃത്വത്തിന്റെ ആദർശ പ്രതീകമായി മാതാവ് ഇന്ന് നിലനിൽക്കുന്നു. 1994 ജൂൺ 19-നാണ് ഇടവകയെ സ്വതന്ത്ര ഇടവകയായി പ്രഖ്യാപിക്കപ്പെടുന്നത്. Vatican desk, Vox News.